പറഞ്ഞിട്ടുണ്ടത്?
ഇല്ല, ഞാൻ അങ്ങനെ ഇത്
മണിയേട്ടൻ തന്ന സമ്മാനത്തെ പറ്റി നിങ്ങൾ ആരോടും പറഞ്ഞിട്ടുണ്ടോ?
അത് ഞാൻ ചുരുക്കം നമ്മളെ അടുത്ത ആളുകൾക്ക് മാത്രമേ കാണിച്ചിട്ടുള്ളൂ.
അടുത്ത ആൾക്കാരോട്.
അപ്പൊ അവര് പറയും അത് നഷ്ടപ്പെടുത്തരുത് കേട്ടോ എന്ന്.
ആ മണിച്ചേട്ടൻ്റെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുണ്ട്. ഒരു പക്ഷേ ഇത് ആർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. എന്താണ് ആ സമ്മാനം മണിച്ചേട്ടൻ കൊടുത്തിട്ടുള്ളത്, എന്തിനു വേണ്ടിയിട്ടാണ്, എന്തൊക്കെയായിരുന്നു അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്, ആ കൂടിക്കാഴ്ച മണിച്ചേട്ടൻ ഒന്നുമില്ലാത്ത കാലത്തുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടോ. അപ്പൊ നമുക്ക് നേരെ പോയി നോക്കാം. ഇതാണ് ഇക്കടെ വീട്. അങ്ങനെയാണ് പുള്ളിക്കാരൻ മണിയേട്ടൻ്റെ അടുത്ത് എത്തുന്നത്.
മണി അറിഞ്ഞൊരു കലാകാരുണ്ട് ചാലക്കുടിയുള്ള, അത് നല്ലൊരു ഭാവിയുള്ള ഒരു ആർട്ടിസ്റ്റാണ്.
ആ കലാഭവനില്ലേ? ആ ആ ആ ആ
അവർ എന്നോട് അങ്ങനെ പറഞ്ഞു തന്നു.
ആ പറഞ്ഞു തന്നു.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മണിനെ നോട്ടിട്ടത്. വെച്ചിട്ടുള്ള കെ ആർ മണി എന്നത്തെ അതിൽ എഴുതിയിട്ടുള്ളത്. ഏ
കലാഭവൻ മണിച്ചേട്ടൻ എന്നുള്ള പേരിലല്ല അന്ന് അദ്ദേഹം എത്തിയിട്ടുള്ളത്. കെ ആർ മണിയേട്ടൻ, കുന്നശ്ശേരിയാണ് അവരുടെ ഉൽപ്പം. അത് വെച്ചിട്ടാണ് കെ ആർ മണി നമുക്ക് തോന്നുന്നു ഷോർട്ടാക്കിയിട്ടുണ്ടാവുക. അപ്പോൾ ഏതായാലും വലിയൊരു ഓർമ്മകളാണ്. ഇപ്പോൾ എത്ര വർഷമായിട്ടുണ്ടായിരിക്കും അത്? തൊണ്ണൂറ്റി രണ്ട് തൊട്ട് കൂട്ടുമ്പോൾ ഇപ്പോൾ ഏകദേശം മുപ്പത്തിരണ്ട് വർഷം മുമ്പുള്ള കഥയാണ് കേട്ടോ.
മുപ്പ മുപ്പത്തിരണ്ട് വർഷം.
പിന്നെ അത് മാത്രമല്ല, ഈ മുപ്പത്തിരണ്ട് വർഷം മുമ്പുള്ള ആ ഒരു ഇന്നും നിധി പോലെയൊക്കെ സൂക്ഷിച്ചിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും ഇതിൻ്റെ കൂടെ ഞാൻ വെക്കാം, നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൽ കാണാം. മണിച്ചേട്ടൻ കലാഭവനിൽ കയറിയ ശേഷമുള്ള ഒരു പക്ഷേ ആദ്യത്തെ പരിപാടിയൊക്കെ ആകാം.
മണി മണിച്ചേട്ടനെ സദസ്സെന്ന് ഒരു മദ്യപാനിന്റെ ഒരു റോളിൽ കയറി വരുന്നുണ്ട്.
ആ ആ കയറി വരികയാണ്.
ആളുകൾ പെട്ടെന്ന് എല്ലാവരും പറകക്ക് നോക്കി.
ആ ആ നോക്കി.
ആ രണ്ട് ഭാഗത്ത്, ഒരു ഭാഗത്ത് സ്ത്രീകളും ഒരു ഭാഗത്ത് പുരുഷന്മാരും ഒക്കെ ഇങ്ങനെ ഇരിക്കുകയല്ലേ.
ആ ആ ആ നടു കൂടിയാണ് വരുന്നത്.
അതിൻ്റെ ആ നടുകൂടിയുള്ള ആ വഴിയുണ്ടല്ലോ, ആ വഴിയിലുണ്ട് ഒരു മദ്യപാനി ഇങ്ങനെ ആടി ഒലഞ്ഞിങ്ങനെ വരികയാണ്.
ആ ആ ആ ആ
അത് കണ്ടപ്പോൾ ആളുകൾക്ക് ആദ്യം കരുതി ഈ പരിപാടി അലങ്കോലപ്പെടുത്താനുള്ള വരവാണ് എന്ന്.
ആ
പക്ഷെ പിന്നെയാണ് എല്ലാവരും അറിയുന്നത് അത് കലാഭവന്റെ ആർട്ടിസ്റ്റാണ്, കലാഭവൻ മണിയാണ് എന്നുള്ളത്. ഉഗ്രൻ പെർഫോമൻസ്. അന്ന് അവിടുന്ന് പരിപാടി കണ്ടപ്പോൾ തന്നെ ആളുകൾ വിലയിരുത്തിയത് എങ്ങനെയാണ്.
വിലയിരുത്തുന്നത്. ആ ഹായ് ചങ്കളെ, എല്ലാവർക്കും നമസ്കാരം. Prashanth Manimelamമാണ്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറത്താണ് കേട്ടോ. ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് ദിവസം എന്നുള്ളത്. ഇന്ന് മാർച്ച് ആറാണ്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മണിച്ചേട്ടൻ നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞ ദിവസമാണ്. എട്ട് വർഷമായി നമ്മളൊക്കെ മണിയേട്ടൻ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ടില്ലേ.
അപ്പോൾ ചങ്കളെ, മണിച്ചേട്ടൻ സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് കേട്ടോ, ഒരു മുപ്പത്തിരണ്ട് വർഷം മുമ്പ് ഏകദേശം തൊണ്ണൂറ്റി രണ്ട് സമയത്താണ് കലാഭവൻ്റെ ഒരു പരിപാടി മലപ്പുറം എം എസ് പി ഗ്രൗണ്ടിൽ വരുന്നത്. എവിടെ? സ്റ്റേജിൽ കേട്ടോ. ആ സ്റ്റേജിൽ വന്ന സമയത്ത് ഈ നാട്ടിലുള്ള ഒരാൾ മുപ്പത്തിരണ്ട് കൊല്ലമായിട്ട് അന്ന് പരിചയപ്പെട്ടതാണ് മണിച്ചേട്ടനെ. അന്ന് മണിച്ചേട്ടൻ വെറും സീറോയിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടും കലാഭവനിലും കളിച്ചു കൊണ്ടിരിക്കുന്നൊരു കാലമാണ്, നിങ്ങൾ ഓർക്കണം. അപ്പോൾ അന്ന് മണിച്ചേട്ടൻ ആ പരിപാടീൻ്റെ സമയത്ത് പരിചയപ്പെട്ട സലീമിക്ക എന്ന് പറഞ്ഞ ഒരാളുണ്ട്, സലീം. അപ്പോൾ അദ്ദേഹത്തിന് മണിച്ചേട്ടനൊരു സമ്മാനം കൊടുത്തിട്ടുണ്ട്. ഇന്നും ആ സമ്മാനം നിധി പോലെ കാത്തു സൂക്ഷിക്കുന്നുണ്ട് ഈ ഒരു സലീമിക്ക.
അപ്പോൾ എന്താണ് ആ സമ്മാനം എന്നുള്ളതും അന്ന് നടന്നത് എന്താണെന്നുള്ളതും ഒക്കെ കൃത്യമായിട്ട് അദ്ദേഹം ഈ ഒരു ദിവസം നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഇന്ന് മാർച്ച് ആറാണ്. മണിച്ചേട്ടൻ മരിച്ചിട്ട് എട്ട് വർഷമാകുകയാണ്. ഇന്നത്തെ ദിവസം നമുക്കെല്ലാവർക്കും വലിയൊരു ഓർമ്മകളാണ്. മണിച്ചേട്ടനുമായി ബന്ധപ്പെട്ട വലിയൊരു സന്തോഷ നിമിഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. മണിച്ചേട്ടൻ്റെ നന്മ നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ പകർന്നു നൽകുകയാണ്. പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുകൊണ്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അത് നിങ്ങളാദ്യം ഇത്രയും ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വീടൊക്കെ ഒന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ ദിവസം അദ്ദേഹത്തെ നിങ്ങളിലേക്കൊന്ന് പരിചയപ്പെടുത്തണം എന്ന് എനിക്ക് തോന്നി. കാരണം ഞാനും ഈ പറഞ്ഞ പോലെ തന്നെ മണിച്ചേട്ടനെ ഒത്തിരി സ്നേഹിക്കുന്നതാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് അതാണ്. ബാക്കി നമുക്ക് നേരെ പോയിട്ട് ചോദിച്ചു നോക്കാം.
ഉണ്ടായാ മതിയെന്നു. ഇക്കാ, ഓ നമസ്കാരമുണ്ട്.
ആ
അറിയോ,
പ്രശാ Prashanth Manimelam.
Prashanth മണിമേളാണ്.
ആ, വരി വരി വരി.
എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹം നിങ്ങളെ കാണുക എന്നുള്ളത്. അപ്പോൾ ഞങ്ങളെ നമ്മളെ പ്രിയപ്പെട്ട ഇക്കാനെ കണ്ടുമുട്ടിയിട്ടുണ്ട് അല്ലേ?
അല്ല, ഇതൊന്നും ഞാൻ ആരോടും പറഞ്ഞില്ല. ഇതെങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് വിവരം കിട്ടി?
ഞാൻ നിങ്ങളൊരു സുഹൃത്തുക്കൾ വഴി മണിച്ചേട്ടൻ അദ്ദേഹത്തിന് ഒരു സമ്മാനം കൊടുത്തിട്ടുണ്ട്. അത് എന്തിനു വേണ്ടി എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. പ്രത്യേകിച്ച് മണിച്ചേട്ടൻ നമ്മളെ വിട വിട്ടുപിരിഞ്ഞൊരു ദിവസമാണ്. മണിച്ചേട്ടൻ്റെ ഓർമ്മകളൊക്കെ ആയിട്ട് നമ്മളെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇക്കൻ്റെ കുറേ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്തേക്ക് കേട്ടോ. അപ്പൊ ഇക്ക നമ്മൾ അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു തന്നൂടെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ മ- മണിച്ചേട്ടൻ ഇപ്പൊ മരിച്ചിട്ടിപ്പോ എട്ട് ആ, എട്ട് വർഷം.
പറഞ്ഞു കൊടുക്കട്ടെ. എട്ട് വർഷമായി ഇന്നത്തേക്ക്, എട്ട് വർഷമാണ് ഇന്നത്തേക്ക്.
ആ ആ.
അപ്പൊ നിങ്ങൾക്കൊരു സമ്മാനം ഇക്കാക്ക് മണിച്ചേട്ടൻ അന്നൊരു സമ്മാനം കൊടുത്തിട്ടുണ്ട്. അതിന്റെ വിഷയങ്ങളാണ് നമുക്ക് അറിയേണ്ടത് കേട്ടോ.
ഇതാ, തീർച്ചയായിട്ടും അത് നമുക്ക്.
കലാഭവന്റെ ഒരു പ്രോഗ്രാം എന്നല്ല അല്ലേ?
അതെ അതെ അതെ.
മലപ്പുറത്ത് എവിടെയായിരുന്നു?
മലപ്പുറത്ത് എം എസ് പി കമ്മ്യൂണിറ്റി ഹാളിൽ.
ആ എം എസ് പി കമ്മ്യൂണിറ്റി ഹാളിലായിരുന്നു ആ പ്രോഗ്രാം. അന്ന് മണിയേട്ടൻ സിനിമയിലെത്താത്ത കാലമായിരുന്നു അല്ലേ?
അതെ അതെ അതെ. സിനിമയിൽ അഭിനയിച്ചിട്ടില്ല.
അപ്പൊ അന്ന് നിങ്ങൾ ഈ പരിപാടിയിലേക്ക് വരുന്നത് എങ്ങനെയാണ്? മണിയേട്ടനെ കണ്ടുമുട്ടുന്നതും ഈ പരിപാടിയിലേക്ക് നിങ്ങൾ വരാനുള്ള കാരണം?
അതായത് എൻ്റെ സുഹൃത്തുക്കൾ മുജീബ് കൂട്ടീരി, അതുപോലെ തന്നെ ഗംഗാധരൻ, സുരേഷ്, ഇവരാണ് ഇതിൻ്റെ സംഘാടകർ.
ആ ആ ആ സംഘാടകര്.
ആ അവർ ഒരു പരിപാടി സംഘടിപ്പിച്ചു.
ആ ഉം ഉം ഉം
അത് കലാഭവൻ്റെ മണിനെ കൊടുത്തിട്ടാണ്, പിന്നെ കലാഭവന് മിമിക്രി ട്രൂപ്പിനെ.
ഉം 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 ഉം
അന്ന് അവരെ കൂടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കലാഭവൻ അൻസാറുണ്ട്, നാരായണൻകുട്ടിയുണ്ട്, ഇപ്പൊ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള, അതുപോലെ തന്നെ ഷിയാസ് ഉണ്ട്, അതുപോലെ ജയന്, കലാഭവൻ now Jayan, now ന- നൗഷാദ്, ഇവരൊക്കെയാണ്.
ഉം ഉം ആ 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 കലാഭവൻ Jayan Jayan ആ ചാലക്കുടിയില്ല. ആ ഇവരൊക്കെയായിരുന്നു അല്ലേ?
ഇവരെ ട്രൂപ്പാണ് അന്ന് എത്തുന്നത്.
ആ ആ ആ
അപ്പോൾ ഇതിൽ നമ്മളെ ഈ സുഹൃത്തുക്കളുണ്ടല്ലോ, അവരെന്നോട് പറയുണ്ടായത് നിങ്ങൾ പി ആർ ആയിട്ട് അതിൻ്റെ പബ്ലിസിറ്റിൻ്റെ ആ ഇത് ചുമതല എന്നെയാണ് ഏൽപ്പിച്ചത്.
ആ ആ ആ ആ ആ
അങ്ങനെയാണ് ഞാൻ ഈ പരിപാടി ഏറ്റവും സഹകരിക്കുന്നത്.
അന്ന് നിങ്ങൾ എന്തായിരുന്നു ജോലി നിങ്ങൾക്ക്?
അന്ന് ഞാൻ മാധ്യമത്തിൻ്റെ മാധ്യമ ദിനപത്രത്തിൻ്റെ മലപ്പുറം ബ്യൂറോ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുകയാണ്.
ആ ആ ജോലി ചെയ്യുന്നു. അപ്പൊ കലാഭവന്റെ പ്രോഗ്രാം മണിച്ചേട്ടന്റെ പരിപാടി കേട്ടോ. പ്രത്യേകിച്ച് മണിയേട്ടൻ അന്ന് നാലാളുകൾ അറിഞ്ഞു തുടങ്ങുന്നുള്ളൂ, സിനിമയിൽ എത്തിയിട്ടില്ല. ആ സമയത്തുള്ള ഒരു അനുഭവമാണ് പുള്ളിക്കാരൻ പറയുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ആഗസ്റ്റ് പതിനഞ്ച് ആ പരിപാടി നടന്ന ഡേറ്റാണ്.
ആരോടും പറഞ്ഞിട്ടുണ്ടത് മണിയേട്ടൻ തന്ന സമ്മാനത്തെ പറ്റി നിങ്ങൾ ആരോടും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെ ഇത് അത് ഞാൻ ചുരുക്കം നമ്മളെ അടുത്ത ആളുകൾക്ക് മാത്രമേ കാണിച്ചിട്ടുള്ളൂ.
അടുത്ത ആൾക്കാരോട്.
അപ്പൊ അവർ പറയും അത് നഷ്ടപ്പെടുത്തരുത് കേട്ടോ എന്ന് പറയും.
ആ മണിച്ചേട്ടൻ കൊടുത്ത സമ്മാനം മണിച്ചേട്ടൻ അന്നത്തെ പരിപാടിയിൽ അവിടെ എന്തൊക്കെ അവതരിപ്പിച്ചു എന്നുള്ളതും ആ ഒരു സമയത്ത് ജനങ്ങൾ മണിച്ചേട്ടനെ പറ്റി പറഞ്ഞ കുറെ കാര്യങ്ങൾ ഇക്കാക്കറ അല്ലേ?
അവര് എറണാകുളത്ത് നിന്ന് പിന്നെ ഉച്ചക്ക് മുമ്പ് ഇവിടെ മലപ്പുറത്ത് എത്തിയിട്ടുണ്ട്.
ആ
മലപ്പുറത്ത് എം മാളിയക്കൽ ലോഡ്ജിലായിരുന്നു അവര് വിശ്രമിച്ചിരുന്നത്.
ഇസ്ലാം ചെയ്തത്. ആ
അപ്പൊ ഞാൻ അവര് മാളിയക്കൽ ലോഡ്ജിലുണ്ട് എന്ന് അറിഞ്ഞിട്ട് അവരെ റൂമിൽ പോയി ഭയങ്കര സ്വീകരണം നൽകിയത് മണിയൊക്കെ. ഏഹ് അപ്പൊ പിന്നെ ഞാനിങ്ങനെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നതാന്ന് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി. അപ്പൊ വളരെ ആശ്ചര്യത്തോടു കൂടി ചോദിക്കുകയാണ്. അന്ന് പുള്ളി സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല, ഒറ്റ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. ഒരു തമിഴ് സിനിമ ക്യാപ്റ്റൻ പ്രഭാകർ, അത് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടാണെന്ന് തോന്നുന്നത്, ഒന്ന് മുഖം കാണിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
അത് മണിയേട്ടൻ പറഞ്ഞു, മണിയേട്ടൻ പറഞ്ഞു, ചോദിച്ചു.
അത് പറഞ്ഞു. ആ അതാ ഇന്റർവ്യൂവിൽ ഞാൻ ചോദിച്ചു, വല്ല സിനിമയിലും മുഖം കാണിച്ചിട്ടുണ്ടോ?
ആ ആ ആ
അപ്പോഴാ പറഞ്ഞത് അത് ക്യാപ്റ്റൻ പ്രഭാകർ അത് ഒരു ചെറിയ ഒരു റോളില് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടാണ് എന്ന് പറഞ്ഞു.
ആ ആണ് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയതും ആതിരപ്പള്ളിയിൽ എത്തിയെന്ന് ഷൂട്ട്, ആ വെള്ളച്ചാട്ടം ആ ഭാഗത്ത് അല്ലേ?
അതെ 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 അതെ
അപ്പൊ അത് നിങ്ങളോട് ഷെയർ ചെയ്തു.
അത് ഷെയർ ചെയ്തു ഷെയർ ചെയ്തു.
അപ്പൊ സിനിമയിൽ എത്താത്തൊരു സമയത്ത് ഇന്റർവ്യൂ ചെയ്യാൻ ചെന്നപ്പോ മണിയേട്ടൻ എന്താ പറഞ്ഞത്?
മണിയേട്ടൻ പറഞ്ഞു, ഇന്നൊരു പത്രക്കാരൻ ഇന്റർവ്യൂ ചെയ്യേ, മൂപ്പർക്കൊരു അത്ഭുതം.
ആ
അപ്പൊ അതിനു മുന്നേ ആരും മണിനെ ഇന്റർവ്യൂ ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഏഹ് ആ ആ തുടക്കക്കാരൻ ഭയങ്കര ആശ്ചര്യത്തോടു കൂടി.
തുടക്കക്കാരെന്നുള്ള രീതിയിൽ
അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തിലാണ് മൂപ്പര് സംസാരിച്ചതൊക്കെ.
എല്ലാവരും അറിയണം മണിയേട്ടന്റെ തുടക്കകാലാണ് കേട്ടോ. എന്നിട്ട് മണിയേട്ടൻ ഇന്റർവ്യൂ ചെയ്ത ശേഷം എന്താ പറഞ്ഞ്?
അത് പിന്നെ എന്നോട് പറഞ്ഞു, ഇത് പത്രത്തിൽ അച്ചടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ എന്നെ വിവരം അറിയിക്കണം എന്ന് പറഞ്ഞു.
ഉം ആ ഉം
അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് എങ്ങനെ ഇപ്പൊ അറിയിക്കുക, ഫോൺ നമ്പർ ഉണ്ടോ ചോദിച്ചു. അന്ന് ഈ ആ കാലത്ത് മൊബൈലൊന്നും ഇല്ലല്ലോ.
പിന്നെ മണിയേട്ടനെ ഇന്റർവ്യൂ ചെയ്യാനുള്ള ഒരു കാരണം എന്തായിരുന്നു? ആരെങ്കിലുമൊക്കെ മണിയേട്ടനെ പറ്റി ഇങ്ങനെ പറഞ്ഞോ?
അന്ന് എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഈ മിമിക്രി ട്രൂപ്പിൽ ഞാൻ പറഞ്ഞല്ലോ മുജീബൊക്കെ, അവരൊക്കെ പറഞ്ഞു, പിന്നെ മണി അറിഞ്ഞൊരു കലാകാരുണ്ട് ചാലക്കുടിയുള്ള, അത് നല്ലൊരു ഭാവിയുള്ള ഒരു ആർട്ടിസ്റ്റാണ്.
ആ ആ ആ ആ ഉം ആ കലാഭവനില്ലേ? ആ ഉം ആ ആ ആ
അവർ എന്നോട് അങ്ങനെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മണിനെ നോട്ടിട്ടത്.
ആ പറഞ്ഞു തന്നു.
ഏ അങ്ങനെയാണ് മണിനോട് മണിനെ ഇന്റർവ്യൂ ചെയ്യണമെന്നുള്ള താല്പര്യം എനിക്കുണ്ടായത്.
ഉം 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 ഉം
അത് അവർ പറഞ്ഞത് പക്ക ശരിയായിരുന്നു എന്ന് ഈ പരിപാടി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാവുകയും ചെയ്തു.
അതിലേക്കാണ് ഞാൻ വരുന്നത്. ഇപ്പൊ മൂപ്പര് വന്നതിൽ കാര്യമുണ്ടായി. കാരണം പെർഫോമൻസിനെ പറ്റി നമുക്ക് പിന്നെ പറയില്ല, വേദിയിൽ നടന്നിട്ടുള്ളത്.
അതെ അതെ അതെ
പിന്നെ ഈ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ സമയത്ത് അപ്പൊ മണിയേട്ടനോട് നിങ്ങളോട് ഇത് എന്നാണ് പത്രത്തിൽ വരാന്ന് ചോദിച്ചു.
ചോദിച്ചു.
പിന്നീട് എന്ത് സംഭവിച്ചു പറഞ്ഞേ?
അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ നമ്പർ തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാന്ന് പറഞ്ഞു.
ആ ആ ആ ആ
ആ അപ്പോൾ പുള്ളി ഒരു വിസിറ്റിംഗ് കാർഡ് ആ എടുത്തു തന്നു.
എടുത്തന്നു.
അത് ഇന്നത്തെ മാതിരി വളരെ വിലപിടിപ്പുള്ളതൊന്നല്ല, ഒരു സാധാ കടലാസിൽ, ഒരു ചെറിയ കട്ടിയുള്ള ഒരു കടലാസിൽ അടിച്ചിട്ടുള്ള കെ ആർ മണി എന്നത്തെ അതിൽ എഴുതിയിട്ടുള്ളത്. ഏ
കലാഭവൻ മണിച്ചേട്ടൻ എന്നുള്ള പേരിലല്ല അന്ന് അദ്ദേഹം എത്തിയിട്ടുള്ളത്. കെ ആർ മണിയേട്ടൻ, കുന്നശ്ശേരിയാണ് അവരുടെ ഉൽപ്പം. അത് വെച്ചിട്ടാണ് കെ ആർ മണി നമുക്ക് തോന്നുന്നു ഷോർട്ടാക്കിയിട്ടുണ്ടാവുക. അപ്പോൾ ഏതായാലും വലിയൊരു ഓർമ്മകളാണത് അല്ലേ? സത്യം പറഞ്ഞ അത്ഭുതത്തോട് കൂടിയിട്ട് നമ്മൾ ഇന്നത്തെ ദിവസം ഓർക്കേണ്ട ഒരു കാര്യമാണത്.
ആ കാർഡ് ആ കാർഡിൽ അപ്പൊ പിന്നെ മൂപ്പര് പറഞ്ഞു, ഇതിലുണ്ട് കേട്ടോ എൻ്റെ നമ്പർ പറഞ്ഞു.
ആ ഉം.
അപ്പൊ ഞാൻ അങ്ങനെ നോക്കുമ്പോൾ നമ്പർ നോക്കുമ്പോൾ അന്ന് നാലക്കയാണ് ലാൻഡ് ഫോണിന്, അപ്പോൾ അതിൽ പി പി ആണ്.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല ഇത് നമ്പർ പി പി ആണല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു, എൻ്റെ വീട്ടിലെ ഫോണ് ഞാൻ അടുത്ത വീട്ടിലാണ് വെച്ചിട്ടുള്ളതെന്നാണ്. കോമഡി. ഏ
ഇതിപ്പോ എത്ര വർഷമായിട്ടുണ്ടായിരിക്കും അത്? തൊണ്ണൂറ്റി രണ്ട് തൊട്ട് കൂട്ടുമ്പോ ഇപ്പോ ഏകദേശം മുപ്പത്തിരണ്ട് വർഷം മുമ്പുള്ള കഥയാണ് കേട്ടോ.
മുപ്പ മുപ്പത്തിരണ്ട് വർഷം.
പിന്നെ അത് മാത്രമല്ല, ഈ മുപ്പത്തിരണ്ട് വർഷം മുമ്പുള്ള ആ ഒരു കാർഡ് ഇന്നും നിധി പോലെയൊക്കെ സൂക്ഷിച്ചിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും ഇതിൻ്റെ കൂടെ ഞാൻ വെക്കാം, നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൽ കാണാം. എന്തല്ലേ ആ കാർഡ് ഇപ്പോഴും.
ഈ അതല്ല വലിയ രസം.
ആ
ഇത് പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരന്, ഞാൻ എൻ്റെ ഒരു അടുത്തൊരു കൂട്ടുകാരുണ്ട്, ഈ മുജീബിൻ്റെ ജ്യേഷ്ഠൻ തന്നെ കബീർ.
ഉം. ആ ആ ജ്യേഷ്ഠൻ.
ആ കബീർ പിന്നെ ഒരിക്കലും അവിടെ പുള്ളിനെ എറണാകുളത്ത് വെച്ച് എവിടെ ഷൂട്ടിങ്ങിന് കണ്ടുമുട്ടി.
ആ
അപ്പോൾ കണ്ടുമുട്ടിയപ്പോൾ പുള്ളി ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്തിനെ മുമ്പ് മലപ്പുറത്തുനിന്ന് ഓർക്കുന്നുണ്ടോ?
ആ ആ ഉം. ഉം. ഉം.
ഓർക്കുന്നുണ്ട് എന്നാണ്.
ആ ആ കാണുന്നില്ലല്ലേ?
മറന്നിട്ടില്ല, ഇല്ല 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 മറന്നിട്ടില്ല. അന്ന് പുള്ളി പറഞ്ഞു, ആ കാർഡ് എൻ്റെ കയ്യിൽ പോലും ഇല്ല, അതൊന്നും എനിക്ക് കാണണല്ലോ എന്ന് പറഞ്ഞു.
നിങ്ങൾ ആലോചിച്ച് നോക്കണം.
ആ
അതിപ്പോ മരിക്കുന്നതിന് കുറച്ചു കാലം മുന്നല്ലേ ഇപ്പൊ അത്?
മുമ്പ് മുമ്പ് അപ്പൊ പിന്നെ എനിക്കിങ്ങനെ തോന്നി, ഞാൻ പ്രവാസിയല്ലേ, സൗദി അറേബ്യയിലാണല്ലോ, ഇനി വന്നിട്ട് ചാലക്കുടി പോയി മണിനെ കാണണം, ഈ കാർഡ് കാണിക്കണം എന്നൊക്കെ.
ഉം. അതെ. ഉം, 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 ഉം. ഉം. ഉം, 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 ഉം.
അതിൻ്റെ അടിയിലാണ് പുള്ളിയുടെ മരണം.
അതെ, അത് മരണം ഒരു വലിയൊരു നഷ്ടമാണ് മണിയേട്ടൻ്റെ ആ ഒരു വിയോഗം എന്ന് പറയുന്നത്. പക്ഷേ വലിയ വലിയ ഓർമ്മകളൊക്കെ എത്ര ഇത്തരത്തിൽ എത്ര ആളുകൾക്ക് മണിയേട്ടൻ്റെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കാനുണ്ടാവും. ഞാനൊക്കെ മണിയേട്ടൻ സിനിമയിലെത്തിയ ശേഷമാണ് കുറച്ചെങ്കിലും അടുത്ത് പരിചയപ്പെടാൻ ഭാഗ്യം കിട്ടിയത്. ഇതൊക്കെ മുപ്പത്തിരണ്ട് വർഷം മുമ്പ് നടന്നൊരു കാര്യമാണ് ഇക്ക ഷെയർ ചെയ്യുന്നത്. അത്രയ്ക്കും മെമ്മറിയിൽ ആ സംഭവങ്ങളൊക്കെ മാളിയേക്കൽ ലോഡ്ജിൽ വന്നിട്ട് മണിയേട്ടനായിട്ട് മണിയേട്ടനായിട്ട് എത്ര സമയങ്ങൾ ചെലവഴിച്ചിട്ടുണ്ടാവും?
അതായത് ഉച്ചക്ക് വന്നിട്ട് രാത്രി ഈ പരിപാടി കഴിയോളം, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സൈക്കിളിൻ്റെ തന്ന് കെട്ടിപ്പിടിച്ചിട്ടാണ് അന്ന് പോയത് അവരെല്ലാവരും കേട്ടോ.
ഉം. ഉം. മ- മലപ്പുറത്ത് മണിച്ചേട്ടൻ കലാഭവനിൽ കയറിയ ശേഷമുള്ള ഒരു പക്ഷേ ആദ്യത്തെ പരിപാടിയൊക്കെ ആകാം, നമുക്കറിയില്ല കേട്ടോ. ആ പ്രോഗ്രാം നിങ്ങൾ അന്ന് കണ്ടപ്പോൾ മണിയേട്ടൻ്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഒറ്റ വാക്ക് പറയുകയാണെന്ന് വെച്ചാൽ കിടിലൻ.
കിടിലനായിരുന്നു. എൻ ആ
അന്ന് മണി മണിച്ചേട്ടനെ സദസ്സെന്ന് ഒരു മദ്യപാനിന്റെ ഒരു റോളിൽ കയറി വരുന്നത് ആളുകൾ പെട്ടെന്ന് എല്ലാവരും പിറകേക്ക് നോക്കി.
ആ ആ കേറി വരികയാണ്. ആ ആ നോക്കി.
ആ രണ്ട് ഭാഗത്ത്, ഒരു ഭാഗത്ത് സ്ത്രീകളും ഒരു ഭാഗത്ത് പുരുഷന്മാരും ഒക്കെ ഇങ്ങനെ ഇരിക്കുകയല്ലേ.
ആ ആ ആ നടു കൂടിയാണ് വരുന്നത്.
അതിൻ്റെ ആ നടുകൂടിയുള്ള ആ വഴിയുണ്ടല്ലോ, ആ വഴിയിലുണ്ട് ഒരു മദ്യപാനി ഇങ്ങനെ ആടി ഒലഞ്ഞിങ്ങനെ വരികയാണ്.
ആ ആ ആ ആ
അത് കണ്ടപ്പോൾ ആളുകൾക്ക് ആദ്യം കരുതി ഈ പരിപാടി അലങ്കോലപ്പെടുത്താനുള്ള വരവാണ് എന്ന്.
ആ
പക്ഷെ പിന്നെയാണ് എല്ലാവരും അറിയുന്നത് അത് കലാഭവന്റെ ആർട്ടിസ്റ്റാണ്, കലാഭവൻ മണിയാണ് എന്നുള്ളത്.
ഉം ഉം ഉം.
ഉഗ്രൻ പെർഫോമൻസ്. അന്ന് അവിടുന്ന് പരിപാടി കണ്ടപ്പോൾ തന്നെ ആളുകൾ വിലയിരുത്തിയത് എങ്ങനെയാണ്, ഈ ആൾക്ക് ഭാവിയുണ്ട് കേട്ടോ, ഭാവിയുണ്ട്.
വിലയിരുത്തുന്നു. ആ ഉം ഉം ഉം. പൊളിച്ചു വാരുന്നു.
എല്ലാവരും എല്ലാവരും അതാ പറഞ്ഞത്. അത് അവരെ ശരിക്കും പറയുക ചെയ്താൽ അവരെ നാവ് പൊന്നായി. അവർ പറഞ്ഞ മാതിരി തന്നെ മലയാള സിനിമയിൽ, മലയാളമല്ല സകല ഭാഷകളിലും വെന്നിക്കൊടി പാറിച്ച ഒരു നടന്
ഏയ് എല്ലാ ഭാഷകളിലും വെന്നിക്കൊടി പാടി പാറിച്ചൊരു വരവായിരുന്നു മണിയേട്ടൻ.
നമുക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലേ മണിച്ചേട്ടൻ മരിച്ചപ്പോഴുള്ള ഒരു ഫീലിങ്, പല നടന്മാരും മരിച്ചിട്ടുണ്ട്, പക്ഷെ അവരൊന്നും നമുക്ക് അത്രത്തോളം അവരാ മരണം വേർപാട് വേദന ഒരു നൊമ്പരം ഉണ്ടാക്കിയിട്ടില്ല.
ഉം. ഉം. അതെ,
പക്ഷെ മണിച്ചേട്ടൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത് മണിച്ചേട്ടന് സാധാരണക്കാരായിട്ട് നല്ല ബന്ധം, അതാണ്. അപ്പോൾ ഞാൻ ആ ഇൻ്റർവ്യൂ നടത്തിയപ്പോൾ തന്നെ പുള്ളി കഷ്ടപ്പെട്ട ഏഹ് എങ്ങനെയാണ് ഓട്ടോറിക്ഷ ഓടിച്ച കഥകൾ എല്ലാം പറഞ്ഞു.
ആരെ സഹായിക്കും. ഉം. എല്ലാം പറഞ്ഞല്ലേ.
ആ എല്ലാം കഷ്ടപ്പാട്, ആ കഷ്ടപ്പാട് ആ വേദനയൊക്കെ അദ്ദേഹത്തിൻ്റെ ആ സംസാരത്തിൽ മുഴച്ചു നിന്നിരുന്നു.
ഉം ഉം ഉം. വളരെ കഷ്ടപ്പെട്ടൊരു കലാകാരനാണ്.
കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പിന്നെ ഒരു ആളെ സഹായിക്കണം എന്നുള്ള മനസ്സ് അന്നേ ഉണ്ട് കേട്ടോ, അന്നേ ഉണ്ട്.
ഉം, ഉണ്ടല്ലേ,
അങ്ങനെ ആ സംസാരത്തിൽ നമുക്ക് ബോധ്യമാവുക.
ബോധ്യമാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നല്ല റിപ്പോർട്ട് മണിച്ചേട്ടനെ കുറിച്ച് തുടക്കകാലത്ത് മാധ്യമത്തിൽ കൊടുക്കാൻ പറ്റിയ ഒരു വലിയൊരു മനുഷ്യനാണ് ഇരിക്കുന്നത്. മണിയേട്ടനെ സ്നേഹിക്കുന്ന നിങ്ങളൊക്കെയാണ് ഇതിന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യേണ്ടത്. നല്ല ഓർമ്മകളാണ് ഇത്. ആരും അങ്ങനെ അറിയാത്ത കാര്യം. ഇക്ക പോലും ഇത് അങ്ങനെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി വന്നിരിക്കുകയല്ല. പക്ഷെ എൻ്റെ ഒരു ആഗ്രഹം
പ്രശാന്ത് ഇത് ഈ കാർഡുള്ള എങ്ങനെ അറിഞ്ഞ്?
ഞാൻ അറിഞ്ഞത് ഇതൊരു ലിജീഷ് എന്ന് പറഞ്ഞ ഒരു പ്രിയപ്പെട്ട ഒരു സുഹൃത്തുണ്ട്, ആ ടാക്സി ഡ്രൈവർ.
ടാക്സി ആ
ആ ആ അപ്പോൾ പുള്ളി പ്രവാസിയാണ്. പുള്ളിക്കാരൻ കുറേ ആയി എനിക്കിത് അയച്ചു തന്നിട്ട്. ഇത് അയച്ചു തന്നപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്.
ലിജീഷ് ഇത് എങ്ങനെ അറിയുന്ന അറിയോ?
ഉം ഉം ഉം.
ഒരു കൊറോണ കാലത്ത് ഞാൻ സൗദി അറേബ്യയിൽ നിന്ന് ലീവിന് വരികയാണ്.
ഉം. ആ ആ ആ.
അപ്പം അന്ന് ക്വാറന്റൈനുള്ള കാലമാണ്.
ആ ആ ആ.
അപ്പോൾ കരിപ്പൂരിൽ നിന്ന് ടാക്സി വിളിച്ചു.
ആ
അത് ലിജീഷിൻ്റെ ടാക്സിയാണ് ഞാൻ വിളിക്കുന്നത്.
ആ.
അന്ന് ലിജീഷ് നമുക്ക് യാത്രക്കാരനും ഡ്രൈവറും തമ്മിൽ കാണാനും പാടെ പറ്റില്ല, ഇടയിലൊരു മറണ്ട്. കാരണം വല്ല രോഗം ഉണ്ടെങ്കിൽ കൊറോണ ഉണ്ടെങ്കിൽ പകരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പം കരിപ്പൂരിൽ നിന്ന് മലപ്പുറം വരെ ഞങ്ങൾ ഇങ്ങനെ സംസാരിച്ചു ഓരോ കാര്യങ്ങൾ.
ഉം ഉം.
ആളുകൾ തമ്മിൽ കാണുന്നില്ലെങ്കിലും ഇങ്ങനെ സംസാരിച്ചു.
കാണും കാണും.
അപ്പം ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കലാഭവൻ മണിയും ചർച്ചയായി.
ചർച്ചയായി.
അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാനും മണിനെ ഇങ്ങനെ ഇൻ്റർവ്യൂ ചെയ്ത ഒരാളാണ്, അന്ന് ആരും അങ്ങനെ ഇൻ്റർവ്യൂ ചെയ്തിട്ടില്ല. പിന്നെ എനിക്കൊരു അമൂല്യമായിട്ടുള്ള ഒരു നിധിയുണ്ട് എൻ്റെ അടുത്ത്, മണി തന്ന ഒരു വിസിറ്റിംഗ് കാർഡ് എന്ന്. അപ്പോൾ അപ്പോഴാണ് പുള്ളി പറഞ്ഞത്, ആ അത് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത് കേട്ടോ,
കേൾക്കണവർക്ക് കേൾക്കണവർക്ക് ഇത് വലിയൊരു അത്ഭുതമാണ് സത്യം പറഞ്ഞാൽ.
ആ ചിലരിപ്പോൾ ഇത് ഒരു എന്താ അതിലുള്ളത് ഒരു ചെറിയ ഒരു വിസിറ്റിംഗ് കാർഡല്ലേ എന്ന് പറയും. പക്ഷെ മണി എന്ന് പറഞ്ഞ ഒരു പ്രഗത്ഭനായ അതുല്യനായ ഒരു നടൻ്റെ ആ കാലത്ത് അത് മണിൻ്റെ കയ്യിൽ പോലും ഇല്ല.
അതെ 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 അതെ
ഏ വളരെ മണി പിന്നെ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് എത്ര ഉയർന്നു.
അതെ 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 അതെ
പക്ഷേ ഈ കാർഡ്, അന്നത്തെ ഈ കാർഡ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കടലാസ് ഇല്ലേ, ഒരു കട്ടിയും കനവും ഇല്ലാത്ത ഒരു സാധാ കടലാസിലാണത് അച്ചടിച്ചിട്ടുള്ളത്. ഇന്നത്തെ നമ്മളെ വിസിറ്റിംഗ് കാർഡൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ചെലവ് കൂടിയതാണല്ലോ, ആകർഷകമായതാണല്ലോ.
അതെ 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 അതെ.
അന്ന് അതൊന്നുമല്ല.
അപ്പോൾ അതൊരു വലിയൊരു ഓർമ്മയാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ? സത്യം പറഞ്ഞാൽ അപ്പോൾ ഏതായാലും ലിജീഷ് ഭായ്, നിങ്ങൾ ഏതായാലും ഇക്കനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞാൽ ഞാൻ ഈ കാർഡ് നിങ്ങൾക്ക് അയച്ചു തന്നപ്പോൾ തന്നെ കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഏതായാലും ഞാൻ അദ്ദേഹം ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മളെ പ്രിയപ്പെട്ടവരായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് എല്ലാവരും അറിയണമെന്ന് നിങ്ങളെപ്പോലെ തന്നെ എൻ്റെ ആഗ്രഹമായിരുന്നു. ഇക്ക അത് മനസ്സ് തുറന്ന് തന്നെ പറഞ്ഞു. കാരണം മുപ്പത്തിരണ്ട് വർഷം മുമ്പുള്ള മണിയേട്ടൻ്റെ ഓർമ്മകളാണ് ചങ്കളങ്ങളായിട്ട് പങ്കുവെച്ചത്. ഇപ്പം നിങ്ങൾ പ്രവാസ ലോകം നിർത്തി ഇപ്പോൾ നാട്ടിൽ തന്നെയാണോ അതോ ഇപ്പോൾ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ അതോ ഇനി പോകുന്നുണ്ടോ?
എൻ്റെ പ്രവാസ ജീവിതത്തിൻ്റെ ദൈർഘ്യം മുപ്പത്തിരണ്ട് വർഷമാണ്.
ആ ഉം, ഉം.
ഇപ്പം ഞാൻ രണ്ട് മാസമായിട്ടുള്ളൂ വന്നിട്ട്.
ആ കഴിഞ്ഞു പരിപാടിയാണ്.
ഇനി നാട്ടിൽ തങ്ങാനുള്ള പരിപാടിയാണ്.
ഇനി എന്താ പരിപാടി?
ഇപ്പോൾ നമ്മൾ മഞ്ചേരിയുണ്ട് ഏറനാട് ഫുട്ബോൾ അക്കാദമി.
ആ ആ ആ
അത് കുട്ടികൾക്ക് കഴിവിട്ട് കുട്ടികൾക്ക് ഫുട്ബോളിൽ പരിശീലനം നൽകുന്ന അതിൻ്റെ മാനേജറായിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ ചാർജ് എടുക്കാൻ പോവുകയാണ്.
വേണ്ടിയിട്ട് ആ ആ ആ ആ ചാർജ് എടുക്കാൻ പോവാണ്. വളരെ നല്ല കാര്യം. ആ
പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ രംഗത്ത്, ഫുട്ബോൾ രംഗത്ത് എന്ന് പറഞ്ഞാൽ ഈ പഴയ തലമുറയിൽപ്പെട്ട അതേ പുതിയ തലമുറയിൽപ്പെട്ടിട്ടുള്ള കളിക്കാരെ പരിചയപ്പെടുത്തുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ.
ഉം, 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 ഉം.
ഒരു പത്ത് മുന്നൂറ് കളിക്കാരെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആഹാ, നല്ല കാര്യമാണല്ലോ. ഉം,
അപ്പോൾ അവരെ കുറിച്ചുള്ള ആ സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെടുത്തിയത് രണ്ട് പുസ്തകങ്ങളാക്കാൻ വേണ്ടിയിട്ട് പുസ്തക പ്രസാധകർ സമീപിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അതിൻ്റെ ഒരു വർക്കും പാടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സമീപിച്ചിട്ടുണ്ട്.
താമസിയാതെ ആ ഒരു പുസ്തക രൂപത്തിൽ ഇറങ്ങും.
കൂടുതൽ ആളുകളിലേക്കൊക്കെ എത്തുന്നുണ്ടല്ലോ നിങ്ങളുടെ എഴുത്തുകളല്ലേ?
ഏ തീർച്ചയായിട്ടും എത്തുന്നുണ്ട്.
അതുകൊണ്ട് വല്ല അംഗീകാരം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്?
തീർച്ചയായിട്ടും. അതായത് ഇപ്പോൾ നമ്മളെ സുഹൃത്തുക്കളും നമ്മളെ ആ ഉണ്ട്, തീർച്ചയായിട്ടും ഏറ്റെടുക്കുന്നുണ്ട് അവർ.
ഏറ്റെടുക്കുന്നുണ്ടോ?
അതുകൊണ്ട് തന്നെ നമ്മൾ അവരൊക്കെ നമ്മളെ പരിചയപ്പെടുത്തിയത് മലപ്പുറത്തിൻ്റെ കളിയെഴുത്തുകാരെന്നാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ എവിടെ ടൂർണമെൻ്റ് ഉണ്ടെങ്കിലും നമ്മളെ വിളിക്കും, ആദരിക്കും, പൊന്നാട അണിയിക്കും, മെമൻറ്റോ നൽകും.
ആഹാ.
ഏഹ് അപ്പോൾ ഇതൊക്കെ നമുക്ക് സന്തോഷമുണ്ട്.
ഉം. തീർച്ചയായിട്ടും നിങ്ങളിലൂടെ അതൊക്കെ സാധിക്കട്ടെ ഇനിയും കുറെ.
എനിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കളിക്കാരെ കുറിച്ച് എഴുതാനല്ല, നമ്മളെ നാട്ടിൽ പഴയ കാലത്ത് അതേമാതിരി ഈ കാലത്തും വലിയ പ്രശസ്തരല്ലാത്ത ഇന്ന് ആളുകളെ മനസ്സിൽ കുടിയേറിയിട്ടുള്ള കുറേ താരങ്ങളുണ്ട്. അവരെ സോഷ്യൽ മീഡിയയിലും മറ്റും പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തലാണ്.
അല്ലേ? വളരെ നല്ല കാര്യമാണ് അത്. അത് നന്നായിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ. അതിനെല്ലാവിധ ആശംസകളും. ഈ ഒരു സമയം ഈ ഒരു ഇനിയിപ്പോൾ ഏതായാലും പ്രവാസ ലോകമൊക്കെ മതിയാക്കി ഇനി പ്രത്യേകിച്ച് നമ്മളെ കളിക്കമ്പെന്ന് പറഞ്ഞാൽ മലപ്പുറത്തിന് ഒരു ഹര. അപ്പോൾ അത് ഇക്കയിലൂടെ ഇനി ഒരുപാട് പ്രതിഭകൾ അറിയപ്പെടട്ടെ. നിങ്ങളെ ഏറ്റെടുക്കുന്ന സ്ഥാനം ഭംഗിയായിട്ട് നിങ്ങൾക്ക് നടത്താൻ സാധിക്കട്ടെ.
Thank you, thank you.